സി എച്ച് ചോദിക്കുമായിരുന്നത്രേ, ഇതെല്ലാം ആരുടേതാ? അവിടെയുള്ള ആളുകൾ പറയും ഇന്ന ആളുടേതാ. ആ സമയത്ത് അദ്ദേഹത്തെ വിളിച്ചിട്ട് പറയും, ഈ ഈ പ്ലാവിൻ്റെ കുറ്റീൻ്റെ അടുത്ത് നിന്ന് അപ്പുറത്ത് ആ തെങ്ങിൻ്റെ കുറ്റീൻ്റെ അടുത്ത് വരെ അങ്ങ് കൊടുത്തേക്കണേ. എന്തിനാ? എന്തിനാ? യൂണിവേഴ്സിറ്റി ഉണ്ടാക്കാൻ, വിദ്യാലയങ്ങൾ പണിയാൻ. ആ കാലഘട്ടത്തിൽ ആളുകൾ സി എച്ചിനെ കളിയാക്കിന, എന്തു പൊട്ടത്തര, പത്തും അൻപതും ലക്ഷമൊക്കെ മുടക്കിയിട്ട് എന്തിനാ യൂണിവേഴ്സിറ്റി, എന്തിനാ വിദ്യാലയങ്ങൾ, ഇവരാരാ പഠിക്കാൻ, ഇവരെ ഇവിടെ ആരാ ഉള്ളത് പഠിക്കാൻ? മഹാനായ സി എച്ച് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, എനിക്കല്ല, എൻ്റെ മക്കൾക്കല്ല, എൻ്റെ പേരക്കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ യൂണിവേഴ്സിറ്റികൾ പണിയുന്നതെന്ന്. ഒന്നാലോചിച്ച് നോക്കി. ഇപ്പോഴും എത്തി കീശേരി, നമ്മുടെ തൊട്ടടുത്തുള്ള കീശേരിയിലുള്ള ഒരു ചെറുപ്പക്കാരൻ അങ്ങ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഡിക്ഷണറിയിലെ അക്ഷരത്തെറ്റ് ചൂണ്ടിക്കാണിച്ചു കൊടുത്തത്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇത് ലീഗാണ്. ലീഗ് വിളിക്കുമ്പോൾ നിങ്ങൾ ഓടി വരുന്നത് എന്തിനാ? സമാധാനപരമായി അന്തി ഉറങ്ങാനാണ്. ഇന്ത്യൻ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും പക്കമായി നമ്മൾ പഠിക്കുകയും ചിന്തിക്കുകയും അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായി അവബോധമുള്ളവരായി മാറുകയും സമൂഹത്തോടുള്ള ബാധ്യതകൾ നിറവേറ്റേണ്ടവരാണ് നമ്മളെന്ന ഉത്തമ ബോധ്യത്തോടുകൂടി മക്കളോടും പ്രിയതമനോടും സഹോദരനോടും അയൽപക്കത്തോടുമൊക്കെ രാഷ്ട്രീയം സംസാരിച്ചുകൊണ്ട് സമാധാനത്തോടുമുള്ള ജനാധിപത്യ മതേതരത്വ ബഹുസ്വരതയെ ഇന്ത്യയെ തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് എല്ലായിടത്തും മുസ്ലിം ലീഗ് സംഘടിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളുണ്ടാക്കിയ പ്രതാപമാണ്, നമ്മളുണ്ടാക്കിയ ആവേശമാണ്, നമ്മളുണ്ടാക്കിയ എല്ലാ വിധത്തിലുള്ള വിപ്ലവങ്ങൾ തീർത്ത, എല്ലാ തരത്തിലും ഈ രാജ്യത്തിൻ്റെ വികസന വിപ്ലവം തീർത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന നമ്മുടെ ശക്തിയുക്തമായ പ്രവർത്തനം കൊണ്ടാണ്. പിന്നെ അതിനെ നശിപ്പിക്കാൻ അത് മതം പറഞ്ഞ്, ജാതി പറഞ്ഞ്, വർഗീയത പറഞ്ഞ്, വിഘടിത സ്വഭാവമുണ്ടാക്കി, ഭിന്നിപ്പുണ്ടാക്കി അത് വോട്ടാക്കി മാറ്റി വിജയിക്കാമെന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരെ തിരിച്ചറിയണേ എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക മക്കളോട്, മോനെ മോളെ, സി എച്ച് ഉണ്ടായിരുന്നില്ലെങ്കിൽ നിന്റെ ഉമ്മച്ചി പഠിക്കില്ലായിരുന്നു, സി എച്ച് ഉണ്ടായിരുന്നില്ലെങ്കിൽ നീ കെട്ട് നിന്റെ പ്രിയതമയുണ്ടല്ലോ ബിടെക്കുകാരിയാണ്, ബി എഡുകാരിയാണ്. ഇന്ന് ഡോക്ടറോ വക്കീലോ ഇല്ലാത്ത കുടുംബങ്ങളില്ല. ഒരു വീട്ടിൽ കയറിയിരുന്ന ഒരു പരിപാടിക്ക് പോയി വീട്ടിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ അവർ പറയും, അഞ്ച് മക്കളാ ആ വീട്ടിൽ ഡോക്ടർമാർ, അഞ്ച് മക്കളാ വക്കീലന്മാർ. ഓരോ വീട്ടിനകത്തും പോർച്ചിനകത്ത് വാഹനം, തൊട്ടപ്പുറത്ത് വാഹനം, അഞ്ചു പേരുണ്ടെങ്കിൽ ആറ് വാഹനം. ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമുക്കൊരുക്കി തരാം. നമ്മുടെ പ്രിയപ്പെട്ട ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അങ്ങേ അറ്റമുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായി നമ്മൾ ഇന്ന് പായ വിരിച്ചതിൽ കിടന്നുറങ്ങുക. നമ്മളൊന്നും ചെയ്യുന്നില്ല. ഹുബ്ബുൽ വതൻ നിസ്ഫുൽ ഈമാൻ എന്ന രാജ്യസ്നേഹം ഈമാൻ്റെ ഭാഗമാണെന്ന് നമ്മൾ പഠിച്ചു.
രാജ്യസ്നേഹം ഈമാന്റെ ഭാഗമാണെങ്കിൽ രാജ്യത്തിന് വേണ്ടി നമ്മൾ പോരാടാൻ നമുക്ക് അസാധ്യമാണ്. രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ നമ്മൾ കണ്ടല്ലോ, കശ്മീരിൻ്റെ മണ്ണിൽ പഹൽഗാമിൽ സംഭവിച്ചത്, വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചത് വീണ്ടും വീണ്ടും അതിങ്ങനെ പൊടി തട്ടിയെടുക്കുകയാണ്, വീണ്ടും പൊടി തട്ടിയെടുക്കുക, സഞ്ചാരികളെ പോലും ആക്രമിക്കുന്ന തരത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതിനെതിരെ ഇതിനെതിരെ മതവും രാഷ്ട്രീയവും കൂട്ടിക്കുഴയ്ക്കാതെ, രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്ര നന്മക്കുള്ളതാണ്, രാഷ്ട്ര നന്മക്കുള്ളതാ, സമാധാനത്തിനുള്ള, സ്വസ്ഥമായി ജീവിക്കാനുള്ളതാ. അതിന് പകരം വർഗീയവൽക്കരണം നടത്തിക്കൊണ്ട് തട്ടവും പൊട്ടവുമൊക്കെ ചർച്ചക്കിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടിയെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട്, ഇവിടെ നമുക്ക് C A A വേണ്ട, ഇവിടെ നമുക്ക് N R C വേണ്ട, ഇവിടെ നമുക്ക് ഏക സിവിൽ കോഡ് വേണ്ട, ഇവിടെ ഹിന്ദുവിനും മുസൽമാനും ക്രൈസ്തവനും ഇടമുള്ള മണ്ണാണ്. ആ മണ്ണിൽ ജാതിയില്ലാതെ മതമില്ലാതെ ഓരോ വിശ്വാസിക്കും വിശ്വാസത്തിൽ അധിഷ്ഠിതമായി കൊണ്ട് ജീവിക്കാനുള്ള, സ്വസ്ഥമായി ജീവിക്കാനുള്ള, അതാണ് ഞാൻ പറഞ്ഞവസാനിപ്പിക്കുന്നത്. വെറും അസ്തിത്വമല്ല, അഭിമാനകരമായ അസ്തിത്വത്തിൽ ഊന്നിക്കൊണ്ട് ജീവിക്കാനുള്ള, സ്വൈര്യമായി ജീവിക്കാനുള്ള പ്രതലമാണ് നമുക്കാവശ്യം. ആ പ്രതലം ഒരുക്കി തരാൻ അന്നും ഇന്നും നമ്മോടൊപ്പം നിന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോടൊപ്പം നിങ്ങൾ ചേർന്ന് നിൽക്കണേ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടിക്ക് വന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, സംഘടിക്കു സംഘടിക്കു ന്യൂനപക്ഷമേ, ശത്രുക്കളേറെയുണ്ട് പിന്നിൽ ധീരമക്കളെ. സംഘടിക്കു സംഘടിക്കു ന്യൂനപക്ഷമേ, ശത്രുക്കളേറെയുണ്ട് പിന്നിൽ ധീരമക്കളെ. ഉയരേറെ നൽകി നമ്മൾ വാർത്തെടുത്ത മുസ്ലിം ലീഗ് ഉയിരുള്ള കാലത്തോളം നമ്മൾ കാക്കും ഇന്ത്യയിൽ, കാക്കും ഇന്ത്യയിൽ. ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്. ഒന്ന് ചേർന്ന് പാടൂ. ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്. സംഘടിക്കു സംഘടിക്കു ന്യൂനപക്ഷമേ, ശത്രുക്കളേറെയുണ്ട് പിന്നിൽ ധീരമക്കളെ. സംഘടിക്കു സംഘടിക്കു ന്യൂനപക്ഷമേ, ശത്രുക്കളേറെയുണ്ട് പിന്നിൽ ധീരമക്കളെ. ഉയരേറെ നൽകി നമ്മൾ വാർത്തെടുത്ത മുസ്ലിം ലീഗ് ഉയിരുള്ള കാലത്തോളം നമ്മൾ കാക്കും ഇന്ത്യയിൽ, കാക്കും ഇന്ത്യയിൽ. ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.